ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശബരി ആശ്രമ പ്രവേശം. കുട്ടികളെ, നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ശ്രീരാമലക്ഷ്മണന്മാർ ശബരി ആശ്രമത്തിലെത്തുന്നതാണ് പറയുന്നത്. കബന്ധൻ പറഞ്ഞതനുസരിച്ച് രാമലക്ഷ്മണന്മാർ ഘോരവനത്തിലൂടെ സഞ്ചരിച്ച് ശബരിയുടെ ആശ്രമത്തിലെത്തി. വൃദ്ധയായ ശബരി ഭഗവാനെ കണ്ട് സംഭ്രമത്തോടെ എഴുന്നേറ്റ് സാഷ്ടാംഗം നമസ്കരിച്ചു. എന്നിട്ട് പൂജാദ്രവ്യങ്ങൾ കൊണ്ട് പൂജിച്ചിട്ട് ഭഗവാന്റെ പാദങ്ങൾ കഴുകി ആ തീർത്ഥജലം ശിരസിൽ തളിച്ചു. കായ്കനികൾ കടിച്ചു നോക്കിയിട്ട് നല്ലത് മാത്രം ഭഗവാന് നൽകി. പിന്നീട് ഭഗവാനെ വണങ്ങിയിട്ട് പറഞ്ഞു, ഞാൻ പുണ്യവതിയാണ്. എൻ്റെ ഗുരുക്കന്മാരായ താപസന്മാർ അങ്ങയെ പൂജിച്ചും സേവിച്ചും വളരെ കാലം ഇവിടെ കഴിഞ്ഞു. ഞാൻ അവരെ ശുശ്രൂഷിച്ചുകൊണ്ട് കഴിഞ്ഞു. അവർ ബ്രഹ്മപദം പ്രാപിക്കാറായപ്പോൾ നീ ഇവിടെ താമസിക്കണമെന്ന് പറഞ്ഞു. രാക്ഷസനാശം വരുത്തി ധർമ്മത്തെ രക്ഷിക്കാൻ മഹാവിഷ്ണു അവതരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ചിത്രകൂടത്തിലെത്തിയിട്ടുണ്ട്. ഭഗവാൻ ഇവിടെ എത്തി നിനക്ക് മോക്ഷം നൽകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അങ്ങയെ പ്രതീക്ഷിച്ച് ഞാനിവിടെ വസിക്കുകയായിരുന്നു. നീചജാതിയിൽ ജനിച്ച എനിക്ക് അങ്ങയെ കാണാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യം കൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങയുടെ തൃപ്പാദങ്ങളെ കൂപ്പി സ്തുതിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, എന്നാൽ എനിക്കത് അറിയില്ല എന്ന് ശബരി പറഞ്ഞു. ശബരി പറഞ്ഞത് കേട്ട് ഭഗവാൻ പറഞ്ഞു, ഹേ താപസി, താഴ്ന്ന ജാതിയിൽ ജനിച്ചതുകൊണ്ടും സ്ത്രീ ആയതുകൊണ്ടും എന്നെ ഭജിക്കാനോ സ്തുതിക്കാനോ അർഹതയില്ല എന്നുള്ള വിചാരം ശരിയല്ല. നിഷ്കളങ്ക ഭക്തി ആർക്കുണ്ടോ അവരാണ് എന്നെ ഭജിക്കാൻ അധികാരമുള്ളവർ. മുക്തിക്ക് കാരണവും ഭക്തിയാണ്. തീർത്ഥസ്നാനം, വേദജപം, തപസ്, യാഗം, ദാനം മുതലായ പുണ്യകർമ്മങ്ങൾ ആചരിക്കുന്നതുകൊണ്ട് എൻ്റെ ദർശനം ലഭിക്കുകയില്ല. അത് ലഭിക്കണമെങ്കിൽ നിഷ്കളങ്കമായ ഭക്തി ഉണ്ടാകണം. ആ ഭക്തി പരിശീലിക്കുന്നതിന് 9 മാർഗങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, 1. സദാചാരനിഷ്ഠന്മാരായ സജ്ജനങ്ങളുമായി സഹകരിക്കുക. 2. എൻ്റെ കഥകളെ പാരായണം ചെയ്യുക. 3. എൻ്റെ ഗുണങ്ങളെ വർണ്ണിക്കുക. 4. എൻ്റെ തത്വങ്ങളെ വെളിപ്പെടുത്തുന്ന വാക്യങ്ങളെ വ്യാഖ്യാനിക്കുക. 5. എൻ്റെ അംശം കൊണ്ട് അവതാരമെടുത്തിട്ടുള്ള ആത്മജ്ഞാനികളായ ആചാര്യന്മാരെ പൂജിക്കുക. 6. യമനിയമാദികളോടുകൂടി നിത്യവും എന്നെ പൂജിക്കുക. 7. എൻ്റെ നാമമന്ത്രങ്ങളെ ഉപാസിക്കുക. 8. സർവത്തിലും സർവരിലും ഈശ്വര മഹിമ ദർശിക്കുക. 9. എൻ്റെ യഥാർത്ഥ തത്വം അറിയുന്നതിന് മനസ്സിനെ പ്രേരിപ്പിക്കുക എന്നിവയാണ്. സ്ത്രീയായാലും പുരുഷനായാലും താഴ്ന്ന ജാതിയിൽപ്പെട്ടവനായാലും ദൃഢമായ ഭക്തി മനസ്സിലുദിച്ചാൽ ആത്മജ്ഞാനം പ്രകാശിക്കും. ആത്മജ്ഞാനിക്ക് ആ ജന്മത്തിൽ തന്നെ മോക്ഷവും ലഭിക്കും.
മുക്തിക്ക് കാരണം ഭക്തി ഒന്ന് മാത്രമാണ്. ഭവതിക്ക് എന്നെ കാണാൻ ഇട വന്നത് നിഷ്കളങ്കമായ ഭക്തി ഉള്ളതുകൊണ്ടാണ്. ഭവതി എനിക്ക് സീതാദേവിയെ ആര് കൊണ്ടുപോയെന്നും എവിടേക്കാണെന്നും ഉള്ള വിവരങ്ങൾ അറിയാമെങ്കിൽ പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. ഭഗവാന്റെ വാക്കുകേട്ട ശബരി ആദരവോടെ പറഞ്ഞു, സ്വാമി, സർവവ്യാപിയായ അങ്ങേക്ക് എല്ലാം അറിയാം. എങ്കിലും ചോദിച്ചതുകൊണ്ട് പറയാം. സീതാദേവിയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി ലങ്കയിൽ പാർപ്പിച്ചിരിക്കുന്നു. എല്ലാം ഞാൻ ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കിയതാണ്. കുറച്ച് തെക്കോട്ട് ചെന്നാൽ പമ്പാ നദി കാണാം. അതിന്റെ മുൻഭാഗത്തായി ഋഷ്യമൂകം എന്ന പ്രസിദ്ധമായ പർവ്വതം കാണാം. സൂര്യപുത്രനായ സുഗ്രീവൻ ബാലിയെ പേടിച്ച് 4 മന്ത്രികളോടൊപ്പം ആ പർവ്വതത്തിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. മുനിശാപം കൊണ്ട് ബാലിക്ക് അവിടെ ചെല്ലാൻ കഴിയില്ല. അങ്ങ് സുഗ്രീവനുമായി സഖ്യം ചെയ്താൽ നിഷ്പ്രയാസം കാര്യമെല്ലാം സാധിക്കാം. ഇനി എന്റെ ദേഹത്തെ അഗ്നിയിൽ ത്യജിച്ചിട്ട് അങ്ങയുടെ തൃപ്പാദങ്ങളിൽ ചേരുന്നതിന് അനുവാദം തരണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ശേഷം ശബരി തന്റെ ശരീരത്തെ അഗ്നിയിലെരിച്ച് മോക്ഷപദം പ്രാപിച്ചു. കുഞ്ഞുങ്ങളെ, ഭക്തവത്സലനായ ഭഗവാൻ പ്രസാദിക്കുകയാണെങ്കിൽ എല്ലാവർക്കും മുക്തി ലഭിക്കും. ഭഗവത് പ്രസാദം കൊണ്ട് സാധിക്കാത്തതായി ഒന്നുമില്ല. തപസ്സോ യാഗമോ മന്ത്രതന്ത്രങ്ങളോ ഒന്നും ആവശ്യമില്ല. ഭഗവാന്റെ നാമം ഉച്ചരിക്കുകയും ധ്യാനിക്കുകയും അദ്ദേഹത്തിന്റെ കഥകൾ കേൾക്കുകയും പഠിക്കുകയും ഭക്തന്മാരെ സേവിക്കുകയും ചെയ്യുക. ലോകമെല്ലാം ഭഗവത്മയമാണെന്നുള്ള വിശ്വാസത്തിൽ ജീവിക്കുക. കുഞ്ഞുങ്ങളെ, ആരണ്യകാണ്ഡം ഇവിടെ തീരുകയാണ്. ഇനി അടുത്തത് കിഷ്കിന്ധാകാണ്ഡം തുടങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം തത് സത്.